ഇനി തിരുവനന്തപുരത്തേക്ക് പോയാൽ ആ, തിരുവനന്തപുരത്ത് നിന്ന് നമുക്കിപ്പം അരുൺ സോളമനുണ്ട്. Arun Solomon, good evening Arun Solomon. ആ, തലസ്ഥാനത്തെ കാര്യമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടോ? യെല്ലോ അലേർട്ടാണ് ആ, തെ- തെക്കൻ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, നിലവിൽ എന്താണ് മഴയുടെ അവസ്ഥ?
ആ, ഗുഡ് ഈവനിങ് അരുൺ. ആ, വടക്കൻ ആ, മലബാർ ഭാഗങ്ങളെ അപേക്ഷിച്ച് തെക്കൻ തീരങ്ങളിൽ അല്ലെങ്കിൽ തെക്കൻ ഭാഗങ്ങളിലൊക്കെ നോക്കുമ്പോൾ വലിയ ആശ്വാസമുണ്ട്. കാരണം ആ, ഒരു അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് നിലവിൽ സാധ്യത കൽപ്പിച്ചിട്ടില്ല. നിലവിൽ ആ, ഈ തിരുവനന്തപുരം മുതൽ ആ, കോട്ടയം വരെയുള്ള അഞ്ച് ജില്ലകളിൽ നിലവിൽ യെല്ലോ അലർട്ടാണ്. അതായത് ആ, ശക്തമായ മഴ തുടരും എന്നുള്ളത് തന്നെയാണ്. അതിശക്തമായ മഴ ഈ ബാക്കിയുള്ള ഒൻപത് ജില്ലകളിൽ, അതായത് എറണാകുളം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഒൻപത് ജില്ലകളിൽ ആ, അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുമ്പോൾ ഈ ഭാഗങ്ങളിൽ ആ, ശക്തമായിട്ടുള്ള മഴ സാധ്യതയാണ് നിലവിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ തീരദേശങ്ങളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവരോട് കർശന ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം ആ, ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ നദീതീരങ്ങളിൽ താമസിക്കുന്നവർ, ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കനത്ത ജാഗ്രത പുലർത്തണം. ഈ ശക്തമായിട്ടുള്ള മഴ ഉള്ളതുകൊണ്ട് തന്നെ നാളെ ആ, ഈ ജില്ലകളിലൊക്കെയും ഇപ്പോൾ ആ, ഗ്രീൻ അലർട്ടാണ്. അതേസമയം നാളെ മലബാർ ഭാഗങ്ങളിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴ തുടരും.
ഓക്കെ,
പ്രത്യേകിച്ചും കണ്ണൂർ, ആ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ഈ നാല് ജില്ലകളിൽ വീണ്ടും ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ പ്രത്യേകിച്ചും ന- അഞ്ച് ജില്ലകളിൽ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും ആ, കൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഇപ്പോൾ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്.
ശരി,
അരുൺ.
Thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, അവധിയുള്ള ജില്ലകൾ ഒരിക്കൽ കൂടി: കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, തൃശൂർ ഈ ജില്ലകൾക്കാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ അഞ്ച് ജില്ലകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടാണ് ഈ ജില്ലകളിലെല്ലാം തന്നെ. എറണാകുളത്തും ഓറഞ്ച് അലേർട്ടുണ്ട്, പാലക്കാട്ടും ഓ- ഓ- ഓറഞ്ച് അലേർട്ടുണ്ട്. പക്ഷേ എറണാകുളത്തും പാലക്കാട്ടും നാളെ അവധിയില്ല. ബാക്കിയുള്ള ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.